ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Challenger ആപ്പിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. സുഹൃത്തുക്കളെ, ഇരുമ്പിനെ നശിപ്പിക്കാൻ ആർക്കും കഴിയില്ല, പക്ഷേ അതിൻ്റെ തുരുമ്പിന് കഴിയും. അതുപോലെയാണ് നിങ്ങളെ നശിപ്പിക്കാൻ മറ്റാർക്കും കഴിയില്ല, പക്ഷെ നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് കഴിയും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ, വളരെ നെഗറ്റീവായിട്ടുള്ള നിഷേധാത്മകമായിട്ടുള്ള ചിന്താഗതികൾ മനസ്സിൽ നിന്ന് വലിച്ചെറിയുക. ഫിയർ ഓഫ് ഫെയില്യുവർ, ഞാൻ പരാജയപ്പെട്ടു പോകുമോ എന്ന ആ ഒരു ഭയപ്പാട്, അതൊക്കെ മനസ്സിൽ നിന്ന് വലിച്ചെറിയുക. ഇതൊക്കെ അപകടകരമാണ്. ഇതൊക്കെ നിങ്ങളെ വളരെ പരാജയത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. അതെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് മനസ്സിനെ നിറയ്ക്കുക. അങ്ങനെ നിറച്ച് സധൈര്യം മുന്നോട്ട് പോവുക. വ്യക്തമായ ലക്ഷ്യബോധത്തോടുകൂടി, വിജയിക്കണമെന്ന അടങ്ങാത്ത ആഗ്രഹത്തോടുകൂടി, കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു മനസ്സോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്. എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഞാൻ കടക്കും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തുടങ്ങി വെച്ചു അത്. ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്, ഭേദഗതികളെ കുറിച്ചുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഭേദഗതികളെ കുറിച്ച് ഒരു 5 ക്ലാസ് ഉണ്ട്, എങ്കിലേ ഈ ഭേദഗതി എന്ന് പറയുന്ന ടോപ്പിക്ക് തീരുകയുള്ളൂ. 2-3 മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു ഏരിയ ആണ് എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളെ ഓർമ്മിപ്പിച്ചു, വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഏതു ഭേദഗതിയെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പും ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. ഭേദഗതികളുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ ഒരു 5-6 ചോദ്യങ്ങൾ എല്ലാ ഭേദഗതി പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കുക അതിനെക്കുറിച്ച്. ഇപ്പോ ഒന്നുകൂടി ഞാനത് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം 1951. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗം 20-ാം ഭാഗം. ഭരണഘടനാ ഭേദഗതി ഇന്ത്യ ഏത് രാജ്യത്ത് നിന്ന് കടം വാങ്ങി? ദക്ഷിണാഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി എന്നത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? 368, 368 പ്രകാരമാണ്. ഇന്ത്യൻ ഭരണഘടന ഭേദഗതിയാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിനാണ്. പാർലമെന്റ് എന്നാൽ രാജ്യസഭ, ലോകസഭ, രാഷ്ട്രപതി.
എന്നീ ഘടകങ്ങൾ ചേർന്നതാണ്. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിന് എത്ര മാർഗങ്ങളുണ്ട്? 3 മാർഗങ്ങൾ. പാർലമെന്റിലെ സിമ്പിൾ മെജോറിറ്റി കൊണ്ട് ചില കാര്യങ്ങൾ ഭേദഗതി ചെയ്യാം. അതായത് പങ്കെടുത്ത് വോട്ട് ചെയ്യുന്നവരിൽ ഭൂരിഭാഗം പേരുടെ പിന്തുണയോടുകൂടി ചില കാര്യങ്ങൾ ഭേദഗതി ചെയ്യാം. രണ്ടാമത് പറയുന്നത് പാർലമെന്റിലെ 2/3 ഭൂരിപക്ഷത്തോടുകൂടി ചില കാര്യങ്ങൾ ഭേദഗതി ചെയ്യാം. മൂന്നാമത് പറയുന്നത് സംസ്ഥാനങ്ങളുടെ പകുതി കൂടുതൽ പിന്തുണയ്ക്കുന്ന പാർലമെന്റിലെ 2/3 ഭൂരിപക്ഷത്തോടുകൂടി. ആദ്യ ക്ലാസ്സിൽ പഠിച്ചതാണ് ഇത്. ഞാൻ പറയുന്നത് ഏത് ഭേദഗതി പഠിക്കുന്നതിന് മുമ്പും ആദ്യം ഇത് ഇത്രയും മനസ്സിൽ പറയുക. കാരണം ഇതിൽ നിന്ന് ഒരു മാർക്ക് ഉറപ്പാണ്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം നിരവധി തവണ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 368 സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് ഏത് ഭേദഗതി പഠിക്കുന്നതിന് മുമ്പ് ആമുഖമായി പഠിച്ച ഈ ഒരു അഞ്ചാറ് ചോദ്യങ്ങൾ മനസ്സിലൊന്ന് ഉറപ്പിച്ചതിന് ശേഷം, പഠിച്ച കാര്യങ്ങളൊന്ന് ആവർത്തിച്ചതിന് ശേഷം ഓരോ ഭേദഗതിയിലേക്ക് കടക്കുക. 1951 വളരെ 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 കൂടുതൽ തവണ പരീക്ഷ ചോദിച്ചിട്ടുള്ളതാണ് ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്യപ്പെട്ട വർഷം. മാത്രമല്ല സുഹൃത്തുക്കളെ, ഈ 1951 എന്ന് പറയുന്നത് പല ചോദ്യങ്ങളുടെയും ഉത്തരമാണ്. നിരവധി ചോദ്യങ്ങൾ. അതെനിക്കിപ്പം പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു 5 ചോദ്യങ്ങൾ വേണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം. 5 പ്രീവിയസ് ചോദ്യം, ഉത്തരം 1951. ഒന്ന് ഇപ്പൊ പറഞ്ഞത് തന്നെ നമുക്ക് തുടങ്ങാം. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്യപ്പെട്ട വർഷം. ഇനി ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ച വർഷം. ഇനി ഇന്ത്യയില് ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1951-52 നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം. അടുത്തത് ഇന്ത്യയിൽ ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1951 നവംബർ 22 ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്ന്, ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്ന വർഷം. ഒന്നാം ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട വർഷം. 5 ചോദ്യങ്ങൾ. ഇത് മാത്രമല്ല, നിരവധി ചോദ്യങ്ങൾ വേറെയുണ്ട്. ആവർത്തിക്കപ്പെടുന്ന ഒരു 5 ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒന്നുകൂടി ആവർത്തിക്കട്ടെ. എന്തൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്യപ്പെട്ട വർഷം, ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ച വർഷം, ഇന്ത്യയിലെ ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്ന വർഷം, ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം, ഒന്നാം ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട വർഷം. ഈ 5 ചോദ്യങ്ങളുടെ ഉത്തരം 1951. ജസ്റ്റ് ഒരു കോളത്തില്, മനസ്സിലൊരു കോളത്തിൽ ഇതൊക്കെ അങ്ങ് ഇട്ടോളുക. രസകരമല്ലേ അങ്ങനെയൊക്കെ പഠിച്ചു പോകുന്നത്? ഞാൻ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. യെസ്, നമുക്ക് ഭേദഗതിയിലേക്ക് വരാം. തുടങ്ങാം. 44-ാം ഭേദഗതി. സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾക്ക് പിന്നെ 44-ാം ഭേദഗതി ഒരു ഐഡിയ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ഇതിനു മുമ്പ് അടിയന്തരാവസ്ഥ പഠിപ്പിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥ ആ ക്ലാസ് കണ്ടിട്ടുള്ള ഒരാളിന് 44-ാം ഭേദഗതി എളുപ്പം മനസ്സിലാക്കാം. കാരണം അടിയന്തരാവസ്ഥയും ദേശീയ അടിയന്തരാവസ്ഥയുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭേദഗതിയാണിത്. ഇതിലെ പല പോയിന്റുകളും നമ്മൾ അന്ന് അവിടെ പറഞ്ഞു. ഇനി അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെടാത്ത കുറച്ച് പോയിന്റുകളുമുണ്ട്. അതൊക്കെ നമ്മൾ ഇനി വീണ്ടും പറയാൻ പോവുകയാണ്. ശ്രദ്ധിക്കുക, 44-ാം ഭേദഗതി 1978. ക്ലിയർ ആവോ? 1978 44-ാം ഭേദഗതി. അപ്പം പാസാക്കിയ വർഷം 1978. 44-ാം ഭേദഗതി നിലവിൽ വന്നതെന്ന് 1979 ഏപ്രിൽ 30. 42-ാം ഭേദഗതി നമ്മൾ ഇതുപോലെയാണ് പഠിച്ചത്. 1976 പാസാക്കിയ വർഷം 1977 ജാനുവരി 3-ാം തീയതി നിലവിൽ വന്നു. ഇവിടെ 1979 ഏപ്രിൽ 30 നിലവിൽ വന്നു. 1978 പാസാക്കിയത് 79 ഏപ്രിൽ 30 നിലവിൽ വന്നു. നോക്കൂ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു ആ സമയത്ത്? നമ്മൾ അവിടെ പഠിച്ചതുപോലെ ഓർത്തോളൂ, മൊറാർജി ദേശായി. ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി, രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡി. 42-ാം ഭേദഗതി സമയമോ ഇന്ദിരാഗാന്ധിയും ഫക്രുദ്ദീൻ അലി അഹമ്മദ്, അല്ലെ? 44-ാം ഭേദഗതി സമയം ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൊറാർജി ദേശായി, രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡി. ഏത് ഗവൺമെന്റിന്റെ കാലത്താണ് 44-ാം ഭേദഗതി വേണമെങ്കിൽ ചോദിക്കാം. കാരണം എന്തേ? ഇന്ത്യയിലെ ആദ്യത്തെ നോൺ കോൺഗ്രസ് മിനിസ്റ്ററുടെ കാലഘട്ടത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര മന്ത്രിസഭ ജനതാ ഗവൺമെന്റ് 1977 നിലവിൽ വന്നു, under the leadership of Morarji Desai, അല്ലെ? അപ്പം ജനതാ ഗവൺമെന്റിന്റെ കാലഘട്ടത്താണ് 44-ാം ഭേദഗതി നിയമം പാസാക്കിയത്. ഇനി നമുക്ക് ഓരോ പോയിന്റിലേക്ക് കടക്കാം. നോക്കൂ, ഞാൻ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും പറഞ്ഞത് എന്തിനാണെന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. പ്രീവിയസ് ചോദ്യം വരുമ്പോൾ ഞാൻ പറയാം. അവിടെ നമ്മൾ ഇന്ദിരാഗാന്ധിയും ഫക്രുദ്ദീൻ അലി അഹമ്മദും എന്ന് ആദ്യം പറഞ്ഞിട്ട് പഠിച്ചു വന്നപ്പോൾ ഞാൻ പ്രീവിയസ് ചോദ്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ? മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ വരാം. ഇനി ശ്രദ്ധിക്കാം, 44-ാം ഭേദഗതിയിലെ ഓരോ പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. 44-ാം ഭേദഗതി പഠിക്കുന്ന ഒരാളോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് PSCയുടെ ഒരു സ്റ്റോക്ക് ക്വസ്റ്റ്യന്റെ ഉത്തരമാണ് 44-ാം ഭേദഗതി. അത് ആദ്യം ആ സ്റ്റോക്ക് ക്വസ്റ്റ്യൻ എന്താണെന്ന് ഓർക്കുക. മൗലികാവകാശങ്ങളിൽ നിന്ന് സ്വത്തവകാശത്തെ ഒഴിവാക്കിയ ഭേദഗതി. മൗലികാവകാശങ്ങളിൽ നിന്ന് സ്വത്തവകാശത്തെ ഒഴിവാക്കിയ ഭേദഗതി ഏത്? 44-ാം ഭേദഗതി. കിട്ടിയോ? മൗലികാവകാശങ്ങളിൽ നിന്ന് സ്വത്തവകാശത്തെ ഒഴിവാക്കിയ ഭേദഗതി 44-ാം ഭേദഗതി. അവിടെ ഒരു ചോദ്യം വരും വീണ്ടും.
മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദങ്ങൾ നിങ്ങൾക്കറിയാം, 12 മുതൽ 35 വരെ. അതിൻ്റെ ഇടയിൽ ഒരു ആർട്ടിക്കിളാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. 44-ാം ഭേദഗതിയിലൂടെ ഒഴിവാക്കപ്പെട്ട ഭരണഘടനാ അനുച്ഛേദമേത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഏത് അനുച്ഛേദത്തിലാണ് സ്വത്തവകാശം രേഖപ്പെടുത്തിയിരുന്നത് എന്നല്ലേ? അപ്പൊ അത് 31-ാം അനുച്ഛേദമാണ് ആർട്ടിക്കിൾ. ആർട്ടിക്കിൾ 31 അതിന്റെ ആൻസർ. എന്താ നമ്മൾ പറയും? മൗലികാവകാശങ്ങളിൽ നിന്ന് സ്വത്തവകാശത്തെ ഒഴിവാക്കിയ ഭരണഘടനാ ഭേദഗതി 44-ാം ഭേദഗതി 1978 അല്ലേ? 1978 44-ാം ഭേദഗതിയിലൂടെ ഒഴിവാക്കപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 31 സ്വത്തവകാശം. ഒരു വകുപ്പ് കൂടിയുണ്ട് ഒഴിവാക്കപ്പെട്ടത്, പഠിക്കണം. 44-ാം ഭേദഗതിയിലൂടെ ഒഴിവാക്കപ്പെട്ട മറ്റൊരു വകുപ്പുണ്ട്. 19-ാം ആർട്ടിക്കിളില് എത്ര സ്വാതന്ത്ര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്? 6. നേരത്തെ 7 എണ്ണം ഉണ്ടായിരുന്നു. 19(1)A, 19(1)B, 19(1)C, 19(1)D, 19(1)E, 19(1)F, 19(1)G, ഇങ്ങനെ 7 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് 19(1)F എന്ന ആർട്ടിക്കിള് 44-ാം ഭേദഗതിയിലൂടെ ഒഴിവാക്കപ്പെട്ടു. 19(1)F എന്താ പറയുന്നത്? സ്വത്ത് സമ്പാദിക്കാനുള്ള സ്വാതന്ത്ര്യം. അത് ഈ നോട്ടിൽ ഞാൻ കൊടുത്തിട്ടില്ല, നിങ്ങളൊന്ന് കുറിച്ച് പഠിക്കണം കേട്ടോ. സ്വത്ത് സമ്പാദിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നതാണ് 19(1)F. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയില് നിന്ന് ഒഴിവാക്കപ്പെട്ട 44-ാം ഭേദഗതിയിലൂടെ ഒഴിവാക്കപ്പെട്ട രണ്ട് വകുപ്പുകളാണ് 31ഉം 19(1)F. 31 സ്വത്തവകാശം, 19(1)F സ്വത്ത് സമ്പാദിക്കാനുള്ള സ്വാതന്ത്ര്യം. ക്ലിയറായോ? രണ്ടെണ്ണം ഒഴിവാക്കി. എന്നാൽ 44-ാം ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത മറ്റൊരു വകുപ്പുണ്ട്, ആർട്ടിക്കിൾ 300A. Article 300A കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ 300Aയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്വത്തവകാശം നിയമാവകാശമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സ്വത്തവകാശം നിയമാവകാശമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമേത് എന്ന് മൗലികാവകാശങ്ങൾ പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ സ്വത്തവകാശം നിയമാവകാശമാണെന്ന് പുതിയൊരു വകുപ്പ് കൊണ്ടുവന്നു, 300A. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് 31A, sorry 31-ാം വകുപ്പ്, 31A അല്ല 31-ാം വകുപ്പ്, 31-ാം വകുപ്പ് സ്വത്തവകാശം ഒഴിവാക്കി, 19(1)F സ്വത്ത് സമ്പാദിക്കാനുള്ള സ്വാതന്ത്ര്യം ഒഴിവാക്കി. എന്നാൽ ആർട്ടിക്കിൾ 300A സ്വത്തവകാശം നിയമാവകാശമാണ് എന്ന വകുപ്പ് ഉൾപ്പെടുത്തിയ ഭേദഗതിയും 44-ാം ഭേദഗതിയിലൂടെയാണ്. ക്ലിയർ ആയല്ലോ? അടുത്ത ഇനി വളരെ വളരെ പ്രധാനപ്പെട്ട ദേശീയ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറയാൻ പോവുകയാണ്. ഇനി നോക്കൂ, ലോകസഭയുടെ കാലാവധി 5-ൽ നിന്നും 6 വർഷമായി ഉയർത്തിയ ഭേദഗതി ഏതെന്ന് നമ്മൾ പഠിച്ചു. 42-ാം ഭേദഗതി 1976. എന്നാൽ അതിനെ തിരിച്ചു കൊണ്ടുവന്നു. ലോകസഭയുടെ കാലാവധി 5 വർഷമായി പുനഃസ്ഥാപിച്ച ഭേദഗതി ഏത്? അത് 44-ാം ഭേദഗതി. ഉയർത്തിയ ഭേദഗതി ഏത്? 42-ാം ഭേദഗതി. ക്ലിയർ ആകണം, അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ആകരുത്. ലോകസഭയുടെ കാലാവധി 5-ൽ നിന്നും 6 വർഷമായി ഉയർത്തിയ ഭേദഗതി 42-ാം ഭേദഗതി. എന്നാൽ ലോകസഭയുടെ കാലാവധി 5 വർഷമായി പുനഃസ്ഥാപിച്ച ഭേദഗതി 44-ാം ഭേദഗതി 1978. ഇനി നോക്കൂ, ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിലാണ് പാർലമെന്റിന്റെ അനുമതി വേണ്ടത് എന്ന് നമ്മൾ പഠിച്ചു. നേരത്തെ 2 മാസത്തിനകമായിരുന്നു, ഇപ്പൊ അത് കുറച്ച് 1 മാസമാക്കി. അപ്പൊ അടിയന്തരാവസ്ഥ, ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 1 മാസത്തിനകം പാർലമെന്റ് അംഗീകരിച്ചിരിക്കണം എന്ന വ്യവസ്ഥ കൊണ്ടുവന്നത് ഭരണഘടനാ ഭേദഗതി ഏതാണ്? 44-ാം ഭേദഗതി. അതായത് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 1 മാസത്തിനകം പാർലമെന്റിന്റെ അംഗീകാരം ലഭിച്ചിരിക്കണം എന്ന് വ്യവസ്ഥ കൊണ്ടുവന്ന ഭേദഗതി 44-ാം ഭേദഗതി. അതുപോലെ അടിയന്തരാവസ്ഥ പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ദേശീയ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര അസ്വസ്ഥത, ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന വാക്ക് മാറ്റി പകരം സായുധ കലാപം, ആംഡ് റെബലിയൻ എന്ന വാക്ക് ഉൾപ്പെടുത്തിയതും 44-ാം ഭേദഗതി. അടിയന്തരാവസ്ഥ എടുത്തപ്പോൾ ഞാൻ വിശദമായി പറഞ്ഞതാണ്, ഈ ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്നൊരു കാരണം പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ ഇനി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയില്ല. ദേശീയ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെങ്കിൽ ഒരൊറ്റ സാഹചര്യമേ ഇപ്പോഴുള്ളൂ, അത് സായുധ കലാപം അതായിരിക്കണം. അപ്പം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന് പറയുന്ന വാക്കിന് പകരം ആ സായുധ കലാപം അഥവാ ആംഡ് റെബലിയൻ എന്ന വാക്കുൾപ്പെടുത്തിയത് 44-ാം ഭേദഗതിയിലൂടെയാണ്. ഇനി നോക്കൂ, കേന്ദ്ര മന്ത്രിസഭയുടെ എഴുതി നൽകിയ ശുപാർശ കൂടാതെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതിയാണ് 44-ാം ഭേദഗതി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെങ്കിൽ കേന്ദ്ര മന്ത്രിസഭ കൂടി തീരുമാനമെടുത്തിരിക്കണം. അതിൽ റിട്ടൺ അഡ്വൈസ് എവിടെ എത്തണം? രാഷ്ട്രപതിയുടെ മുമ്പിൽ എത്തണം. എങ്കിൽ മാത്രമേ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പാടുള്ളൂ എന്ന് 44-ാം ഭേദഗതിയുടെ വ്യവസ്ഥ ചെയ്യുന്നു. എന്തുകൊണ്ട്? നിങ്ങൾക്കറിയാം, ഇന്ത്യയില് ദേശീയ ആഭ്യന്തര അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ടപ്പോ മന്ത്രിസഭ തീരുമാനമെടുത്തിട്ടില്ലായിരുന്നു. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തീരുമാനം മാത്രമായിരുന്നു. ഇനി അത് നടക്കില്ല എന്നാണ് ജനതാ ഗവൺമെന്റ് 44-ാം ഭേദഗതിയിലൂടെ വ്യക്തമാക്കുന്നത്. ഇനി ഇന്ത്യയിലൊരു ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെങ്കിൽ അത് കേന്ദ്രമന്ത്രിസഭ കൂടുകയും അവിടെ ഒരു തീരുമാനമെടുക്കുകയും അത് റിട്ടേൺ എവിഡൻസ് ആയിട്ട് ആ രാഷ്ട്രപതിയുടെ മുമ്പിൽ എത്തുകയും വേണം. എന്നാൽ മാത്രമേ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പാടുള്ളൂ എന്ന് വ്യവസ്ഥ ചെയ്യുന്നത് 44-ാം ഭേദഗതിയിലൂടെ. ഇനി നോക്കൂ, ഇന്ത്യൻ ഭരണഘടനയില് എപ്പോഴാണ് മൗലികാവകാശങ്ങൾ നിരോധിക്കുന്നത്? അടിയന്തരാവസ്ഥ സമയം. ആര്? രാഷ്ട്രപതി. പക്ഷേ 44-ാം ഭേദഗതിയിലൂടെ പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയില് 20, 21 വകുപ്പുകൾ ഒരു കാരണവശാലും റദ്ദു ചെയ്യാൻ പാടില്ല. ഇന്ത്യൻ ഭരണഘടനയിലെ 20, 21 വകുപ്പുകളിൽ പറയുന്ന മൗലികാവകാശങ്ങൾ റദ്ദാക്കാൻ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്യുന്നതും 44-ാം ഭേദഗതിയിലൂടെയാണ്. സുഹൃത്തുക്കളെ, ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്, അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക, ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് സായുധ കലാപം കാരണമാണെങ്കിൽ 19-ാം വകുപ്പിൽ പറയുന്ന പൗരന്റെ മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദു ചെയ്യാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്നതും 44-ാം ഭേദഗതിയിലൂടെയാണ്. നോക്കൂ, നമ്മൾ പഠിച്ചിട്ടുണ്ട് 358ഉം 359ഉം അനുച്ഛേദങ്ങൾ പ്രകാരമാണ് ദേശീയ അടിയന്തരാവസ്ഥ സമയം പൗരന്റെ മൗലികാവകാശങ്ങൾ രാഷ്ട്രപതി നിരോധിക്കുന്നത്. അതിൽ 358-ാം വകുപ്പ് പ്രകാരം നിരോധിക്കുന്നത് 19-ാം വകുപ്പിൽ പറയുന്ന മൗലിക സ്വാതന്ത്ര്യങ്ങളാണ്. മറ്റ് മൗലികാവകാശങ്ങൾ നിരോധിക്കുന്നതാണ് 359-ാം വകുപ്പ് പ്രകാരം. എന്നാൽ 44-ാം ഭേദഗതിയിലൂടെ ഒരു വ്യവസ്ഥ കൊണ്ടുവരുന്നു. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് സായുധ കലാപം കാരണമാണെങ്കിൽ അഥവാ ദേശീയ ആഭ്യന്തര അടിയന്തരാവസ്ഥയാണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ 19-ാം വകുപ്പ് റദ്ദ് ചെയ്യാൻ പാടില്ല. 19-ാം വകുപ്പിൽ പറയുന്ന പൗരന്റെ മൗലികാവകാശങ്ങൾ നിരോധിക്കാൻ പാടില്ല. അപ്പോഴെപ്പോ മാത്രമേ 19-ാം വകുപ്പിൽ പറയുന്ന മൗലികാവകാശങ്ങൾ നിരോധിക്കാൻ പാടുള്ളൂ? ദേശീയ ബാഹ്യ അടിയന്തരാവസ്ഥയുടെ സമയത്ത് മാത്രം.
മനസ്സിലാണല്ലോ? എക്സ്റ്റേണൽ അഗ്രഷനോ സിവിൽ വാറോ, വൈദേശിക ആക്രമണോ യുദ്ധമോ കാരണം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ 19-ാം വകുപ്പ് റദ്ദ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് സായുധ കലാപം കാരണമാണെങ്കിൽ, അല്ലെങ്കിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് എന്താണ്, ദേശീയ ആഭ്യന്തര അടിയന്തരാവസ്ഥയാണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ 19-ാം വകുപ്പിൽ പറയുന്ന പൗരന്റെ മൗലികാവകാശങ്ങൾ, മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദ് ചെയ്യാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്നതും 44-ാം ഭേദഗതിയിലൂടെ. ഇനി അടിയന്തരാവസ്ഥ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ ഇടയ്ക്ക് കൊണ്ടുവന്നു ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് 1975 38-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 1975 ഒരു പുതിയ വ്യവസ്ഥ കൊണ്ടുവന്നു. അതായത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ ആർക്കും കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന്. എന്നാൽ 44-ാം ഭേദഗതിയിലൂടെ ആ വ്യവസ്ഥ എടുത്തു കളഞ്ഞു. അടിയന്തരാവസ്ഥ കോടതിയിൽ ചോദ്യം ചെയ്യാം എന്നൊരു വ്യവസ്ഥ കൊണ്ടുവന്നത്, അതായത് ജസ്റ്റിസിബിളാക്കി, എമർജൻസി ജസ്റ്റിസിബിളാക്കി കോടതിയിലൂടെ നമുക്ക് അതിന് അല്ലെങ്കിൽ കോടതിയെ സമീപിക്കാം എന്നൊരു വ്യവസ്ഥ കൊണ്ടുവന്നത് 44-ാം ഭേദഗതിയിലൂടെയാണ്. ഇനി ദേശീയ അടിയന്തരാവസ്ഥയുടെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, 6 മാസമാണ് അടിയന്തരാവസ്ഥയുടെ കാലം. പക്ഷെ 6 മാസം കൂടുന്തോറും പാർലമെന്റിന്റെ അംഗീകാരം വേണം, അത് നിർബന്ധമാക്കിയതും 44-ാം ഭേദഗതിയിലൂടെയാണ്. ഓരോ 6 മാസം കൂടുമ്പോഴും ദേശീയ അടിയന്തരാവസ്ഥ നീട്ടിക്കൊണ്ടുപോകുന്നതിന്, അല്ലെങ്കിൽ ദേശീയ അടിയന്തരാവസ്ഥയുടെ കാര്യത്തിൽ ഓരോ 6 മാസം കൂടും തോറും പാർലമെന്റിന്റെ അംഗീകാരം നിർബന്ധമാക്കിയതും 44-ാം ഭേദഗതിയിലൂടെയാണ്. സുഹൃത്തുക്കളെ, 44-ാം ഭേദഗതി വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കൂടുതലും ബന്ധപ്പെട്ടിരിക്കുന്നത് ദേശീയ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റുകൾ കൂടിയുണ്ട്, അല്ലാത്ത പോയിന്റുകൾ കൂടിയുണ്ട്. ഏതൊക്കെ? മൗലികാവകാശങ്ങളിൽ നിന്ന് സ്വത്തവകാശത്തെ ഒഴിവാക്കിയത്. ഇവിടെയാണ് ഞാനൊരു കാര്യം പറഞ്ഞ് നേരത്തെ, ആ സമയത്ത് മൊറാർജി ദേശായി പ്രധാനമന്ത്രിയും ആരാണ് നീലം സഞ്ജീവ് റെഡ്ഡി രാഷ്ട്രപതി എന്ന് പറഞ്ഞില്ലേ? ഈ രണ്ട് പേരുടെ പേരും പ്രീവിയസ് ചോദ്യം പേപ്പറിലുണ്ടായിരുന്നു. മൗലികാവകാശങ്ങളിൽ നിന്നും സ്വത്തവകാശത്തെ ഒഴിവാക്കിയപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. തൊട്ടടുത്ത ഒരു +2 ലെവൽ പരീക്ഷയ്ക്ക് ചോദിച്ചത് ആ മൗലികാവകാശങ്ങളിൽ നിന്നും സ്വത്തവകാശത്തെ ഒഴിവാക്കിയപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരായിരുന്നു? അത് നീലം സഞ്ജീവ റെഡ്ഡി. അപ്പോ 44-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. സുഹൃത്തുക്കളെ, ഭേദഗതികൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അടുത്ത ക്ലാസ്സിൽ, മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് 52-ാം ഭേദഗതി. വളരെ പ്രധാനപ്പെട്ടതാണ്. കൂറുമാറ്റ നിരോധനവുമായി ബന്ധപ്പെട്ട ഒരു ഭേദഗതിയാണ്. അത് സെപ്പറേറ്റ് ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ട് പിന്നെ നമ്മൾ 74ഉം 73 74ഉം കൂടെ ചേർത്ത് ഒറ്റ ക്ലാസ്സിലും, പിന്നെ 86ഉം 91ഉം കൂടെ ചേർത്ത് ഒരു ക്ലാസ്സിലും, ആ ക്ലാസ്സിൽ തന്നെ ലാസ്റ്റ് ക്ലാസ്സിൽ തന്നെ 101, 102, 103, 104, 105 ആ ഭേദഗതികൾ കൂടി നമുക്കൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാവുന്നതാണ്. അതിൽ നിന്നൊക്കെ ചോദ്യങ്ങളുണ്ടാകും. അപ്പോ ഇന്നത്തെ ക്ലാസ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. പഠിക്കുക, ഒരുപാട് ഒരുപാട് പഠിക്കുക. വലിയ പോരാട്ടത്തിലാണ് നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്. മനോവീര്യം ഒട്ടും നഷ്ടപ്പെടാതെ ആ കഴിവും കർമ്മശേഷിയും പുറത്തെടുത്തുകൊണ്ട് നിലയ്ക്കാത്ത പരിശ്രമവുമായി മുന്നോട്ട് പോവുക. എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് ഉടനെ തന്നെ മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി. Thank you so much. Good bye.